സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ Scorpio car വെച്ചൊരു ചെറിയൊരു പരിപാടി ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് നമ്മൾ അങ്ങോട്ട് എത്തിച്ചങ്ങോട്ട് കൊടുക്കുക. സ്കോർപ്പിയോ ഫാൻസുകാരൊക്കെ ഇഷ്ടംപോലെ കാണുമല്ലോ. അപ്പോൾ അവരിലേക്കൊക്കെ മാക്സിമം ഒന്ന് എത്തിക്കുക. ഇവിടെ ഡ്രിഫ്റ്റിങ്ങിലൊക്കെയാണ് വേറെ ലെവലാണ് കേട്ടോ. പൊളിയായിട്ടാണ് ഇത് ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളും ചെയ്യുന്നത്. മൈലേജ് എത്ര ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എത്ര മൈലേജ് കിട്ടുമെന്നുള്ളത്. ഡീസലും പെട്രോളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നതിൻ്റെ. പക്ഷെ നല്ല മോഡിഫൈ ചെയ്തെടുക്കാനൊക്കെ നല്ല പവർഫുൾ വണ്ടിയാണ്. ഓഫ് റോഡിന് കൊണ്ടുപോകാൻ ബെസ്റ്റ് വണ്ടിയാണ്. അടിപൊളി ടയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പൊളിയാണ് ഗൈസ്. ഓ വണ്ടി ഇടിച്ച് പണി പാടി ഗൈസ്, പണി പാടി. ഇതാണ് ഗൈസ് ഈ ഒരു വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു റേസിംഗ് കാറിനെ ഇടിച്ച് റേസിംഗ് കാർ ഒരു സൈഡ് കൊണ്ട് ഫുള്ള് ചരിഞ്ഞു. പക്ഷേ ഇത് ഒരു സൈഡ് കൊണ്ട് സാധാ രീതിയിൽ ചരിഞ്ഞണക്കിരിക്കുകയാണ്. ഒരു ഓഫ് റോഡ് വണ്ടികൾ നിൽക്കുന്ന കണക്കാണ് ഈ ഒരു നിൽക്കൊക്കെ കണ്ടിട്ട് എനിക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് തോന്നിയതെന്ന് ജസ്റ്റ് ഒന്ന് പറയുക. പക്ഷേ ഈ വണ്ടിയിൽ ടയറൊന്നും പോലും നേരെ ചൊവ്വേ നിൽക്കുന്നില്ല. എന്നാലും രണ്ട് ടയർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഒരൊറ്റ ടയറിലാണ് ഈ വണ്ടി നിൽക്കുന്നത്, സ്കോർപ്പിയോ. ബാക്കി ടയറ് ഈ കാറിൻ്റെ മേളിലാണ്. അത്രയ്ക്കും അത് ഒരു ടയറ്, ബാക്കി രണ്ട് ടയറും സാധാ രീതിയിൽ ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു ടയറിൻ്റെ ബലത്തിലാണ് ഈ ഒരു വണ്ടിയും ആ അപ്പുറത്തെ ടയറിൻ്റെ ബലത്തിലും, രണ്ട് ടയറിൻ്റെ ബലത്തിലാണ് ഈ വണ്ടി നിൽക്കുന്നത്. പക്ഷെ ആ വണ്ടി ഈ ഒരു വണ്ടിയെ ചാഞ്ഞാണ് നിൽക്കുന്നത്. അത്രയ്ക്കും പവർഫുള്ളായിട്ടാണ് ഗൈസ് ഈ ഒരു സ്കോർപ്പിയോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാറിൻ്റെ പേര് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കളറ് ഏത് കളർ ഇഷ്ടപ്പെടുന്നതെന്നുള്ളത്. ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? പോളി ലുക്കിലാണ് ഈ ഒരു വണ്ടി ഇരിക്കുന്നത്.